ഇടുക്കിയിൽ ഏലം കർഷകർ നേരിടുന്നത് ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത പ്രതിസന്ധി. വേനലിലുണ്ടായ കനത്ത കൃഷിനാശവും തുടർന്നുണ്ടായ കാലവർഷത്തിലെ പ്രതിസന്ധിയും വന്യമൃഗശല്യവും കീടബാധയും ഏലത്തിനുണ്ടാകുന്ന വിവിധ രോഗങ്ങളും കൃഷിയെ പിന്നോട്ടടിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ വില തകർച്ചയും വളവും മറ്റു ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റവും വൻ പ്രതിസന്ധിയാണ് ഏലം കാർഷിക മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മിക്ക കർഷകരും കൃഷി ഉപേക്ഷിച്ച് മറ്റ് മേഖലകളിലേക്ക് കടക്കുവാനുള്ള ഒരുക്കത്തിലാണ്.
രാജഭരണകാലത്ത് കാർഡമം ഹിൽ റിസർവ് അനുവദിച്ചു നൽകുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടുക്കിയിൽ ഏലം കൃഷി ഉണ്ടായിരുന്നതായാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഏലം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതിനാലാണ് സി എച്ച് ആർ ഐ ഹൈറേഞ്ചിലെ ഭൂമി നൽകിയത് പോലും. ഇതിൽ തന്നെ ഏലം കൃഷിയുടെ സമ്പന്നമായ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ട് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തിന് ശേഷം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു മുമ്പ് വരെ വലിയ തോതിൽ മറ്റ് കൃഷികളെ വകഞ്ഞുമാറ്റി ഏലം കൃഷി കുതിക്കുകയായിരുന്നു. എന്നാൽ പ്രളയത്തിനു ശേഷം കൃഷി അൻപത്തിയഞ്ച് ശതമാനത്തിലധികം നശിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ നിന്ന് കർഷകർ പച്ചപിടിച്ച് വരുമ്പോഴാണ് ഇത്തവണ ഉണ്ടായ വേനലിൽ അറുപത് ശതമാനത്തിലധികം കൃഷി കരിഞ്ഞുണങ്ങി നശിച്ചത്. ഇതിനുശേഷമെത്തിയ കാലവർഷത്തിലും വ്യാപകമായി കൃഷി നശിച്ചു. പിന്നീട് ദേശാടനത്തത്തയുടെ രൂപത്തിലും ഒച്ചിന്റെ രൂപത്തിലും വന്യമൃഗങ്ങളുടെ രൂപത്തിലും ഏലം കാർഷിക മേഖല തിരിച്ചടി നേരിട്ടു. ഇത്തവണത്തെ ഓണത്തിന് പച്ചക്കായ പറിച്ചാണ് പല കർഷകരും വിൽപ്പന നടത്തിയത്. വലിയ കൃഷിനാശവും കീടനാശിനി, വളം എന്നിവയുടെ വിലവർധനവുമൊക്കെ കർഷകരെ ഈ കൃഷിയിൽ നിന്നും പിന്തിരിയുവാൻ പ്രേരിപ്പിക്കുകയാണ്.
ഏലം കർഷകരുടെ അവസ്ഥ ഇതാണ്. ഈ രാത്രികാലങ്ങളിൽ പോലും ഇങ്ങനെ തോട്ടങ്ങളിലൂടെ ഒച്ചിനെ പിടിക്കാനും അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ ഓടിക്കാനും ഒക്കെ ആയിട്ട് തോട്ടങ്ങളിലൂടെ രാവെന്നോ പകലെന്നോ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വേനൽക്കാലത്ത് ചെടി മുഴുവൻ ഉണങ്ങി നശിക്കുകയും ഏതാണ്ട് പതിമൂ ആയിരത്തി പതി നൂറ്റി പതിമൂന്ന് കോടി രൂപ നഷ്ടം ഉണ്ടായ ഉണ്ടായെന്ന് പറയുകയും ചെയ്യുന്ന കണക്ക് നഷ്ടമുണ്ടായെങ്കിൽ പോലും കൃഷിക്കാരന് ഒരു പൈസ പോലും ഇതുവരെയും ലഭിച്ചിട്ടില്ല.
വലിയ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ കർഷകർക്കായി ചെറുവിരൽ അനക്കുവാൻ ഗവൺമെന്റോ സ്പൈസസ് ബോർഡോ ശ്രമിക്കുന്നില്ല എന്നുള്ളത് കർഷകരുടെ നിസ്സഹായതയുടെ ആഴം കൂട്ടുകയാണ്. അടിയന്തരമായി ഏലം കർഷകർക്ക് കൈത്താങ്ങാകുവാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെങ്കിൽ ഇടുക്കിയുടെ ഏലപ്പെരുമ വരും തലമുറയ്ക്ക് പഴങ്കഥയായി മാറുന്ന കാലം വിദൂരമല്ല. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.